ബീഹാറിന് പ്രത്യേക പദവി വേണം. പ്രത്യേക പദവി മാത്രമല്ല, പ്രത്യേക സാമ്പത്തിക പാക്കേജും വേണം. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് നടക്കാൻ പറ്റില്ല. മോദിക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നു നിതീഷ് കുമാർ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നീതി ആയോഗ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബീഹാറിന്റെ സ്ഥിതി പരിതാപകരമാണ്. ബീഹാറിന്റെ സ്ഥിതി പരിതാപകരമാണ് എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ദരിദ്രർ വസിക്കുന്ന അല്ലെങ്കിൽ തങ്ങുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിനെ പുനരുദ്ധരിക്കാൻ, ബീഹാറിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്താൻ പ്രത്യേക പാക്കേജ് വേണം, പ്രത്യേക പദവി വേണം. പ്രത്യേക സാമ്പത്തിക പാക്കേജ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. കളി തുടങ്ങിയിരിക്കുന്നു നിതീഷ് കുമാർ. പതിനാറ് എം പിമാരാണ് നിതീഷ് കുമാറിന്റെ പക്കലുള്ളത്. ഈ പതിനാറ് എം പിമാർ പാലം വലിച്ചാൽ അപ്പോ തീരും മോദി സർക്കാർ. ഇനിയും കാത്തിരിക്കാൻ വയ്യ, ക്ഷമ നശിച്ചു എന്നാണ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ബീഹാറിന് പ്രത്യേക പദവി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി നിതീഷ് കുമാർ പോരാട്ടം നടത്താറുണ്ട്. ആ പോരാട്ടം പലപ്പോഴും നിതീഷ് കുമാറിന്റെ ചില ദൗർബല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ പോരാട്ടം അവസാനിപ്പിക്കാറുണ്ട്. നിതീഷ് കുമാറിന് ഒരു പ്രശ്നമേ ഉള്ളൂ, മുഖ്യമന്ത്രിയാവണം, ഞെളിഞ്ഞിരിക്കണം. പിന്നെ ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു മോദി മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയെങ്കിലും ആവുമെന്ന്. ഒരു പുല്ലും ആക്കിയില്ല. മോദി ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നടക്കുന്നു. മോദി ഇപ്പൊ വിചാരിക്കുന്നത് എന്തായാലും മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നു, ഇനി വലിച്ചിട്ടാലും കുഴപ്പമില്ല എന്ന മട്ടിലാണ് മോദിയുടെ പോക്ക്. ഈ നിതീഷ് കുമാർ കിടന്ന് കുരയ്ക്കുന്നതെന്നും മോദി അറിയുന്നില്ല. മറുവശത്ത് ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിന് വലവീശി കഴിഞ്ഞു. തന്റെ വലയിൽ കുരുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ലാലു പ്രസാദ് യാദവ് ആവിഷ്കരിച്ചു കഴിഞ്ഞു. എന്തായാലും മോദിയെ തുലാസിലാക്കിക്കൊണ്ട്, മോദി സർക്കാരിനെ തുലാസിലാക്കിക്കൊണ്ട് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നു, ഇനി കാത്തിരിക്കാൻ പറ്റില്ല, ഇനി ഞഞ്ഞാമിഞ്ഞ പറയാൻ പറ്റില്ല, ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് റഷ്യയിൽ പോയി തുള്ളി കളിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പ്രത്യേക പദവി വേണം ഞങ്ങളുടെ സംസ്ഥാനത്തിൽ. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംസ്ഥാനത്തിൽ ഒരുപാട് പേർ ദരിദ്രരാണ്. സാമ്പത്തിക പാക്കേജ് പ്രത്യേകം വേണം തൊഴിലില്ലായ്മ പരിഹരിക്കാൻ. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മോദി വിചാരിച്ചു നിതീഷ് കുമാർ മണ്ടനാണെന്ന്. നിതീഷ് കുമാർ മോദിയെ തിരുമണ്ടനാക്കി മാറ്റിയിരിക്കുന്നു. മോദിയോട് ഒരു സുപ്രഭാതത്തിൽ, ഇന്ത്യ മുന്നണിയുടെ എല്ലാം എല്ലാമായി നിന്ന നിതീഷ് കുമാർ മോദിയോടൊരു സുപ്രഭ ഒരു സുപ്രഭാതത്തിൽ ചേർന്നതിന് പിന്നിൽ ഒരുപാട് അജണ്ടയുണ്ട്.
കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി തുടരുക, മുഖ്യമന്ത്രിയായി തുടരുക എന്തായിരുന്നു അജണ്ട. പക്ഷേ ബുദ്ധിരാക്ഷസനായ, കുബുദ്ധിയായ, ബുദ്ധിരാക്ഷസൻ എന്ന് ഇയാളെ പറയാൻ പറ്റില്ല, കുബുദ്ധിയായ ഇയാൾക്കൊരു തെറ്റുപറ്റി. ഇന്ത്യ മുന്നണി ഇത്രയും വലിയ മുന്നേറ്റം നടത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവിടെയാണ് നിതീഷ് കുമാറിന് തെറ്റിയത്. ഇപ്പോ ഇന്ത്യ മുന്നണി സർവശക്തിയോടുകൂടി നിൽക്കുകയാണ്. എന്തായാലും അന്ത്യശാസനം മുഴക്കി നിതീഷ് കുമാർ. റഷ്യയിൽ പോയോ എവിടെ പോയോ നിങ്ങൾ തള്ളിക്കോ, പക്ഷെ ഞങ്ങൾക്ക് പ്രത്യേക പദവി വേണം, ഞങ്ങളുടെ സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണം, ഇല്ലെങ്കിൽ തീർന്നു. രണ്ടും കൽപ്പിച്ച് നിതീഷ്. മോദി മന്ത്രിസഭ ഇങ്ങനെ ആടുകയാണ് ഒരു തുലാസിലെന്ന വണ്ണം. എത്ര കാലം ഈ ആട്ടം തുടരുമെന്ന് ആർക്കറിയാം.